അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫളല് കൊണ്ട്, പരിശുദ്ധ മുഹറം മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഇന്നത്തെ മഗ്‌രിബോടെ കയറി വരുന്ന പരിശുദ്ധമായ ആശുറ മുഹറം 10-ൻ്റെ പരിശുദ്ധമായ രാപ്പകലുകളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഇരുലോക വിജയികളിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും, പ്രത്യേകിച്ച് കമൻറ്റിൽ സന്തോഷം പറയുന്ന, ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന, ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കുന്ന നമ്മുടെ KAFAK Islamic Channel ഇൻ്റെ മുഴുവൻ വക്താക്കളും അള്ളാഹു ബറക്കത്തിലും ഐശ്വര്യത്തിലുമാക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, മുസ്ലിം ഉമ്മത്ത് മുഴുവൻ കാതോർക്കുന്ന പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ഏറ്റവും വേറിട്ട പോരിശയാക്കപ്പെട്ട മുഹറം 10 ആശുറാന്റെ പരിശുദ്ധ രാവിലേക്കാണ് ഇന്നത്തെ മഗ്‌രിബ് വാങ്ങോടെ നാം കയറി ചെല്ലുന്നത്. ഈ പരിശുദ്ധമായ രാവിൽ മുഹറം 9-ൻ്റെ രാവും പകലും എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, നോമ്പിൻ്റെ നിയ്യത്ത് എന്താണ്, ദുആ എങ്ങനെ ചെയ്യണം, ഇതൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. ഇനി നമുക്ക് പറയാനുള്ളത് പരിശുദ്ധമായ മുഹറം 10-ൻ്റെ ആശുറാന്റെ രാപ്പകലുകൾ എങ്ങനെ ഉപയോഗപ്പെടുത്തണം. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ മഹത്വം പറഞ്ഞാൽ അത് തന്നെ മണിക്കൂറുകളോളം സംസാരിക്കാനുണ്ട്. അത്രയേറെ മഹത്വമാണ്. ലോക ചരിത്രത്തിൽ ഇങ്ങനെയൊരു ദിവസം വേറെ ഇല്ല. എന്തിനധികം പറയുന്നു, പരിശുദ്ധമായ ഈ പ്രപഞ്ചലോകത്തെ, ആകാശത്തെ, ഭൂമിയെ, സൂര്യനെ, നക്ഷത്രങ്ങളെ, ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ച് സംവിധാനിച്ച ദിവസം ഏത് ദിവസമാണ്? മുഹറം 10 ആശുറാന്റെ ദിവസമാണ്. മാത്രമല്ല, ആദ്യമായൊരു മനുഷ്യനെ പടയ്ക്കുന്നത് സയ്യിദന ആദം അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ജനനം നടക്കുന്നത്, അള്ളാഹു സൃഷ്ടിക്കുന്നത് പരിശുദ്ധമായ മുഹറം 10-ലാണ്. മാത്രമല്ല, പരിശുദ്ധമായ സ്വർഗത്തെ, മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു സമ്മാനം കൊടുക്കുന്ന സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗമാകുന്ന നിഅമത്ത്, ആ നിഅമത്തിനെ അള്ളാഹു പടയ്ക്കുന്നത് എന്നാണ്. എന്നാണ് സ്വർഗത്തെ സൃഷ്ടിച്ചത്? മുഹറം 10-നാണ്. ആദ്യമായി ആദം നബി സ്വലാത്തു വസ്സലാമിന് ഒരു മനുഷ്യനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് മുഹറം 10-ൻ്റെ പ്രത്യേകതയാണ്. മാത്രമല്ല, സയ്യിദന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മലായിക്കത്തുകളുടെ ലീഡർ, ആ മഹാനുഭാവനെ സൃഷ്ടിക്കുന്നത് ജിബ്രീലിൻ്റെ ജനനം എന്നാണ്, മുഹറം 10-നാണ്. ബാക്കിയുള്ള മലക്കളെ പടയ്ക്കുന്നു, മുഹറം 10-ൻ്റെ പ്രത്യേകതയാണ്. മാത്രമല്ല, സയ്യിദന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനനം നടക്കുന്നു. മഹാനവറുകളെ തീയിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന അത്ഭുത സംഭവം മുഹറം 10-നാണ്. മാത്രമല്ല, സയ്യിദന ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനനം നടക്കുന്നു. മഹാനവറുകളെ ആകാശലോകത്തേക്ക് ഉയർത്തപ്പെട്ട അത്ഭുത സംഭവം അതും മുഹറം 10-നാണ്. അങ്ങനെ പരിശോധിച്ചു നോക്കിയാൽ പ്രിയപ്പെട്ടവരെ, ഒരുപാട് അത്ഭുതം. എന്തിനധികം, അവ്വലു മത്തരിൻ നസല മിനസ് സമാഇ ഇലൽ അർൾ യൗമ ആശുറാ. കിതാബിൽ കാണാം, ആദ്യമായി ഭൂമി ലോകത്തേക്ക് മഴ പെയ്തത്, മഴയുടെ ഫസ്റ്റ് വൺ ഉദ്ഘാടനം, ആദ്യമായൊരു മഴത്തുള്ളി ഭൂമിയിലേക്ക് സ്പർശിക്കുന്ന എന്നറിയോ? തുടക്കം മുഹറം 10-ആണ്. ആലോചിച്ച് നോക്കി, ആ ഒരു മഴത്തുള്ളിയിൽ നിന്നാണ് പിന്നെ നബാത്തുകൾ, സസ്യങ്ങൾ പിന്നെ ഉണ്ടായി വരുന്നത്.
ആ ഒരു മഴത്തുള്ളിയിൽ നിന്നാണ് സസ്യലതാദികൾ, വൃക്ഷങ്ങൾ, ചെടികളെല്ലാം മുളയ്ക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എല്ലാ കായ്ക്കനികളും സമൃദ്ധിയായ ഭക്ഷണങ്ങളും ഈ സസ്യലതാദികളും ഒക്കെ തന്നെ ഉടലെടുക്കുന്നത് മുഹറം 10-ൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. മാത്രമല്ല, ഈ പ്രപഞ്ചലോകത്തിൻ്റെ തുടക്കവും സൃഷ്ടിപ്പിൻ്റെ തുടക്കവും മാത്രമല്ല, ഇതിൻ്റെ ഒടുക്കം ഖിയാമത്ത് നാൾ എന്നാണ്. അത് മുഹറം 10-നാണ് സംഭവിക്കുക എന്ന് നമുക്ക് കിതാബിൽ കാണാം. ആലോചിച്ച് നോക്കി. പിന്നെയോ ഈ വിനീതനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ് മുഹറം 10. അതൊരു കൗതുകരമായ പ്രത്യേകതയാണ്. എന്താണത്? ഈ വിനീതൻ്റെ ജനനം നടന്നത് മുഹറം 10-ലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ മുഹറം 10-ൻ്റെ എല്ലാവിധ പോരിശയും ബറക്കത്തും നമുക്കെല്ലാം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. അപ്പോൾ ഇത്രയേറെ പോരിശയുള്ള ഈ മുഹറം 10-ൻ്റെ ദിവസം ആശുറായിൻ്റെ രാവും പകലും ഇന്നത്തെ മഗ്‌രിബ് കൂടെ കയറി വരികയാണ്. അപ്പോൾ എന്തൊക്കെയാണ് നാം ചെയ്യേണ്ടത്? എന്ത് മഹത്വം അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടുപോയാൽ പോരല്ലോ. എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത് എന്നതിനെക്കുറിച്ചൊരു ഡിസ്കസ് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് ദുആ ചെയ്യലാണ്. രണ്ടാമത് കുടുംബത്തിന് വിശാലത ചെയ്തു കൊടുക്കണം, ഭക്ഷണം മറ്റ് സൗകര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കണം. പിന്നെയോ മൂന്നാമത്തത് നോമ്പാണ്. നോമ്പ് ഇന്നത്തെ രാവിലെ പ്രത്യേകം നിയ്യത്ത് ചെയ്യുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നാലാമത്തെ ഒരു കാര്യം ദിക്ർ, ഒരു പ്രത്യേകമായ ദിക്ർ ഉലമാക്കൾ പറയുന്നുണ്ട്, ആ ദിക്ർ പരിഗണിച്ചു കൊടുക്കണം. അതോടൊപ്പം സൂറത്തുകളെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട് ഉലമാക്കൾ, പ്രത്യേക ഓതനെന്ന് പറയുന്നുണ്ട്, ആ സൂറത്ത് ഏതാണെന്ന് നോക്കണം. അതോടൊപ്പം തന്നെ പനിനീർ വെള്ളം എടുത്തുകൊണ്ടുള്ള ഒരു അത്ഭുത മന്ത്രം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ഒരു ഭാഗം നമുക്ക് നോക്കാനുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് വളരെ ഷോർട്ടാക്കി പറഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ളത്. ആദ്യമായി പ്രിയപ്പെട്ടവരെ നമുക്ക് നോക്കാം, ഇന്നത്തെ രാവിൽ ദുആ ചെയ്യൽ മസ്റ്റാണ്. അതിന് ഏറ്റവും ബെനിഫിറ്റുള്ള രാവാണ്. അതിനെന്താ ചെയ്യേണ്ടത്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നമുക്കൊക്കെ അറിയാലോ, എളുപ്പം ചൊല്ലാൻ പറ്റുമല്ലോ. അത് മിനിമം ഒരു 40 വട്ടമെങ്കിലും അധികരിപ്പിക്കുക. മിനിമം ഒരു 40 വട്ടം നമ്മൾ ഓതിയിട്ട് നമ്മുടെ എല്ലാ കാര്യം A to Z സകല കാര്യവും ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും ഖബറിൻ്റെയും എല്ലാ കാര്യവും പടച്ച തമ്പുരാനോട് നമുക്ക് ചോദിക്കാം. അത്ഭുതകരമായ ഇജാബത്തുണ്ട്. ആ ദുആ ചെയ്യുമ്പോൾ ഒരു വാക്കൂടെ ചേർത്തി കൊടുക്കണം, അള്ളാഹുവേ, ഇന്നത്തെ പരിശുദ്ധമായ ഈ രാവിന്, മുഹറം 10-ൻ്റെ രാവിന്, ആശുറ മുഹറം 10-ൻ്റെ പകലിന്, ആ ദിവസത്തിന് നീ കൊടുത്ത ബഹുമാന മഹത്വം ആദരവ് വലുതാണ്. അത് മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ ചോദിക്കുക, അതിൻ്റെ ബറക്കത്ത് കൊണ്ട് എനിക്ക് ഇന്ന കാര്യം വേണം അല്ല, എൻ്റെ രോഗം മാറ്റണമല്ല, എൻ്റെ കുടുംബത്തിൽ ഇന്ന ആവശ്യം നടക്കണമല്ല. തീർച്ചയായും ഇജാബത്ത് ഉറപ്പാണ്. കാരണം രണ്ട് കാലിൻ്റെയും സ്വാധീനം നഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് നടക്കണം ആ പൊന്നുമോളെ. ബസ്രയിലെ ഒരു പൊന്നുമോളുടെ കഥ കിതാബിൽ കാണാം. ആ പൊന്നുമോളിങ്ങനെ കേട്ടു, മുഹറം 10-ന് ആശുറായിൻ്റെ രാവിന് പകലിന് വല്ലാത്ത ബഹുമാനമാണ്, വല്ലാത്ത ആദരവാണ് പടച്ചോൻ കൊടുത്തത് എന്ന് ഉപ്പ പറയുന്നത് കേട്ടപ്പോൾ അവൾ മനസ്സിരുത്തിയിട്ട് നാവുകൊണ്ടൊന്നും പറഞ്ഞില്ല, കൽബ് കൊണ്ട് അങ്ങോട്ട് പറഞ്ഞു, അള്ളാഹുവേ പടച്ചോനെ, ഈ ദിവസത്തിന് നീ കൊടുത്തിരിക്കുന്ന മഹത്വം, ആ മഹത്വം മുന്നിൽ വെച്ചുകൊണ്ട് ചോദിക്കുക, അതിൻ്റെ ബറക്കത്ത് കൊണ്ട് എൻ്റെ രോഗത്തിന് നീ ശിഫ നൽകണം, എൻ്റെ കാലിന് സ്വാധീനം നൽകണം, എനിക്ക് എണീറ്റ് നടക്കണം അല്ലാ എന്നാ കുഞ്ഞുമോള് ദ്വാരക്കുമ്പോൾ അത്ഭുതകരമായി ഫഖാമത്ത്, ആ പെൺകുട്ടി എണീക്കുന്നത് ലൈവായിട്ട് പിതാവ് കാണുകയാണ്. എന്താണ് ഈ സംഭവിച്ചത് എന്ന് മനസ്സിലായില്ല. പെൺകുട്ടിയോട് ചോദിച്ചു, എന്താ മോളെ ഉണ്ടായത്? അപ്പം പറഞ്ഞു, ഉപ്പാ, ഈ രാവിൻ്റെ മഹത്വം എന്നോട് പറഞ്ഞല്ലോ, അതിൻ്റെ മഹത്വം കൊണ്ട് എൻ്റെ രോഗം ശിഫയാക്കണമെന്ന് ഞാൻ ദ്വാരന്നപ്പോൾ എനിക്ക് അത്ഭുതകരമായി രോഗം മാറി. ഇത് ലൈവായിട്ട് പ്രിയപ്പെട്ടവരെ ഉലമാക്കൾ അവരുടെ കിതാബിൽ അതിൻ്റെ ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ഈ ദിക്ർ ചൊല്ലണം. ദുആ ചെയ്യുമ്പോൾ എന്ത് പറയണം? ഈ പരിശുദ്ധമായ ആശുറായിൻ്റെ രാവിൻ്റെയും പകലിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് എൻ്റെ കാര്യം നടത്തിത്തരണം എന്ന് നമുക്ക് ദുആ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഓക്കെ. ഇനി രണ്ടാമത്തെ കാര്യം അത്തൗസിഅതു അലാ അയ്യാലി, കുടുംബക്കാർക്ക് വിശാലത ചെയ്ത് കൊടുക്കണം. നല്ല ഭക്ഷണം, ഫുഡ്, അതിനുള്ള സകലമാന സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. മക്കളോട് പ്രത്യേകം ചോദിക്കണം, നിനക്കെന്താ വേണ്ടത്? അപ്പോൾ അവനൊരു ചോയ്സ് പറയും, നിനക്കെന്താ വേണ്ടത് മോളെ എന്ന് ചോദിക്കുക. അപ്പോൾ അവളൊന്ന് പറയും. രണ്ടുപേരും കൂടെ അങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ പറ്റൂല, എല്ലാവരും ഇത് കഴിച്ചാൽ മതി എന്ന് പറയാൻ പാടില്ല. അവൾക്കും വാങ്ങിക്കൊടുക്കണം, അവനും വാങ്ങിക്കൊടുക്കണം. മക്കൾക്ക് ഭാര്യയോട് ചോദിക്കണം എന്താ വേണ്ടത്, അവർക്ക് ഭക്ഷണമോ വസ്ത്രമോ എന്താ ചോദിക്കുന്നത് അതെല്ലാം സൗകര്യം ചെയ്തു കൊടുക്കണം. അന്ന് ലാവിശാക്കണം. സാധാരണ ദിവസത്തിൽ ഫുഡ് അങ്ങനെ ലാവിശാക്കാൻ പാടില്ല, അത്യാവശ്യം ആവശ്യത്തിന് ഉണ്ടാക്കാൻ പാടുള്ളൂ. പക്ഷേ കണക്ക് നോക്കാതെ ഉണ്ടാക്കണമെന്ന് ദീൻ പറഞ്ഞിട്ടുള്ള ഒരു ദിവസം ഏതാ? ഒരു പ്രധാനപ്പെട്ട ദിവസം, പെരുന്നാൾ പോലെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് ഏത്? ആശുറായിൻ്റെ ദിവസം. അവിടെ ലാവിഷായിട്ട് ഫുഡ് ഉണ്ടാക്കുക, സന്തോഷകരമായ മധുരപലഹാരങ്ങൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി ലാവിഷായിട്ട് ഫുഡ് ഉണ്ടാക്കുക, ഓരോരുത്തരും ഇഷ്ടപ്പെടുന്ന ഫുഡ് ഉണ്ടാക്കുക. നമ്മുടെ വാപ്പയോട് ഉമ്മയോട് ചോദിക്കുക, ഇന്ന് എന്താ വേണ്ടത്, എന്താ സ്പെഷ്യൽ ഉണ്ടാക്കേണ്ടത്? അപ്പോൾ അവർ ഇഷ്ടം പറയും. നിങ്ങളുടെ ഇഷ്ടം പറയാൻ പറയാ, അവർക്ക് ഇഷ്ടമായിരിക്കണം. മക്കൾക്ക് എന്തൊക്കെയാണ് ഫുഡ് ഇഷ്ടം, അത് നമ്മൾ അവർക്ക് സംഘടിപ്പിച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുമക്കൾ പലപ്പോഴും ചിലപ്പോൾ ടോയ്സ് ആയിരിക്കും നമ്മളോട് ചോദിക്കുന്നത്, കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുക്കണം. അന്ന് പിശുക്ക് കാണിച്ചാൽ ഒരു കൊല്ലത്തേക്ക് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതം മുഴുവൻ പിശുക്കായി പോകും. ഒന്നും ബറക്കത്ത് അള്ളാൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടാതെ പിശുക്ക് ഉണ്ടാവും. ഒരിക്കലും ഉണ്ടാകരുത്. നമ്മൾ ലാവിഷായി അന്ന് കുടുംബത്തിൽ വിശാലമായിട്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. കഴിയുമെങ്കിൽ വീട്ടിൽ തന്നെ ആഹാരങ്ങൾ മാക്സിമം ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഉമ്മമാരെ ശ്രദ്ധിക്കണത്, കാരണം ബറക്കത്തിൻ്റെ ഒരു കൊല്ലത്തേക്ക് ബറക്കത്ത് കിട്ടാനുള്ള ഒരു സെറ്റപ്പിൻ്റെ ദിവസമാണ്. ആ ദിവസത്തിൽ നമ്മൾ മുഴുവൻ ഓർഡർ ചെയ്ത് വരുത്താതെ, പലപ്പോഴും ഓർഡർ ചെയ്ത് വരുത്തുമ്പോൾ നമ്മുടെ പ്രായമുള്ളവർക്ക് പലപ്പോഴും പറ്റിക്കൊള്ളുന്നില്ല. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ഭക്ഷണം നമ്മൾ വാങ്ങുന്നു അല്ലെങ്കിൽ സംഘടിപ്പിക്കുന്നു, അതുകൊണ്ടൊന്നും വിരോധമില്ല. കഴിവിൻ്റെ പരമാവധി വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുക, അതൊരു ബറക്കത്താണ്, അതൊരു ബറക്കത്താണ്. മൻ വസ്സഅ അലാ അയ്യാലിഹി യൗമ ആശൂറ, മുഹറം 10-ൻ്റെ എന്ന് കുടുംബക്കാർക്ക് ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും വിശാലമായി കൊടുക്കുന്ന പിശുക്ക് കാണിക്കാത്ത സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം, വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും വസ്സഅ അല്ലാഹു അലൈഹി സൈറ സനത്തിഹി, ബാക്കിയുള്ള വർഷം മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വേണ്ടത് മുഴുവൻ ചെയ്തു കൊടുക്കുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മുഹറം 10-ന് കുടുംബത്തെ സന്തോഷിപ്പിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൊല്ലം മുഴുവൻ അവരെ അള്ളാഹു സന്തോഷിപ്പിക്കും. എത്ര റാഹത്താണ്! അതുകൊണ്ട് അതിൽ പിശുക്ക് കാണിക്കരുത്. അത് പ്രധാനപ്പെട്ട ഒരു അമലായി തന്നെ നമ്മൾ നോട്ട് ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇന്നത്തെ രാവിൽ പ്രത്യേകിച്ച് നമ്മൾ ഓർത്തു വെക്കേണ്ട, ചെയ്തു വെക്കേണ്ട കർമ്മം നാളത്തേക്കുള്ള നോമ്പിൻ്റെ നിയ്യത്താണ്. മുഹറം 9 മനോഹരമായി നമ്മൾ നോമ്പ് പിടിച്ചവരാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇന്നത്തെ രാവിൽ മുഹറം 10-ൻ്റെ നോമ്പിൻ്റെ നിയ്യത്ത്. മുഹറം 10-ൻ്റെ നോമ്പ്, ആശുറായിൻ്റെ നോമ്പെന്ന് പറഞ്ഞാൽ ഒരു വേറിട്ട കൂലിയാണ്, ഭയങ്കര പോരിശയുള്ള നോമ്പാണ്. ആ നോമ്പ് യഥാർത്ഥത്തിൽ ഒരാൾക്ക് പിടിക്കാൻ കഴിയാമെന്ന് പറഞ്ഞാൽ ആണായാലും പെണ്ണായാലും അത് വലിയ ഭാഗ്യവാന്മാരാണ്, വലിയ ഭാഗ്യം ചെയ്തവരാണ് ആ നോമ്പ് പിടിക്കാൻ കഴിയുന്നത്. കാരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറയുന്നുണ്ട്, അവർക്ക് അള്ളാഹു കൊടുക്കുന്ന കൂലി കതബല്ലാഹു ലഹു സിയാമ സിത്തീന സന, 60 കൊല്ലം മുഴുവനും പകൽ നോമ്പ്, രാത്രി നിസ്കാരം. ചുമ്മാ നോമ്പിൻ്റെ കൂലിയല്ല, 60 കൊല്ലം രാത്രി ഫുൾ ടൈം നിസ്കാരം, പകൽ ഫുൾ ടൈം നോമ്പ്. അങ്ങനെയുള്ള കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുക്കുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ. ആലോചിച്ച് നോക്കി, ഒറ്റ നോമ്പ് കൊണ്ട് കിട്ടാൻ പോകുന്ന കൂലി ആലോചിച്ച് നോക്കി. അതുമാത്രമല്ല, 10,000 ശുഹദാക്കളുടെ കൂലി അവർക്ക് അള്ളാഹു ഓഫർ ചെയ്യുന്നുണ്ട് എന്ന് ഉലമാക്കൾ ചർച്ച ചെയ്യുന്നു. മാത്രമല്ല, മുഹറം 10-ൻ്റെ നോമ്പ് ഒരാൾ നോമ്പ് തുറപ്പിച്ചാൽ തീർച്ചയായും ഈ സമുദായത്തിൽപ്പെട്ട ഉമ്മത്ത് മുഹമ്മദിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തിൽപ്പെട്ട എല്ലാ പാവപ്പെട്ടവർക്കും അന്നം കൊടുത്ത കൂലി നമ്മുടെ വലത്തെ തോളിൻ്റെ റിക്കാർഡിൽ കയറാൻ പോവാണ്. ഒറ്റ നോമ്പ് തുറയോടെ അവർക്കൊക്കെ വയറ് നിറച്ച ആഹാരം കൊടുത്ത കൂലിയാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി അതിലെല്ലാം നമ്മൾ ഭാഗവാക്കാകണം പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഈ പരിശുദ്ധമായ നോമ്പിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അക്കൂട്ടത്തിൽ നോമ്പിൻ്റെ നിയ്യത്തിൻ്റെ കാര്യം കേരളക്കാരായി നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുഹറം 10 അൽഹംദുലില്ലാ തിങ്കളാഴ്ചയായി കിട്ടിയല്ലോ, അത് വല്ലാത്ത പോരിശയാണ്. അപ്പോൾ നിയ്യത്ത് വെക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം നോക്കാം. ഇന്നത്തെ രാവിൽ മുഹറം മാസം മൊത്തം നോമ്പ് സുന്നത്താണ്. ഒരു മാസക്കാലം എല്ലാ ദിവസവും നോമ്പ് സുന്നത്താണ്. അപ്പോൾ നമ്മൾ എന്ത് വെക്കുക? അള്ളാഹുവെ, മുഹറം മാസത്തിൽ എല്ലാ ദിവസവും സുന്നത്താക്കപ്പെട്ട നോമ്പ് ഞാൻ കരുതുന്നു. ഒന്നാമത്തെ നിയ്യത്ത്. രണ്ടാമത്തെ നിയ്യത്ത് മുഹറം 10-ൻ്റെ ആശുറ എൻ്റെ സുന്നത്ത് നോമ്പെടുക്കാൻ ഞാൻ കരുതി. മൂന്നാമത്തെ നിയ്യത്ത് അള്ളാഹു തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ് ഞാൻ കരുതി. നാലാമത്തെ നിയ്യത്ത് നോമ്പ് ഖളാ ആയിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും റമദാനിൻ്റെ നോമ്പ് ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ, അള്ളാഹു എൻ്റെ റമദാനിൽ നഷ്ടപ്പെട്ടു പോയി ഒരു നോമ്പ് ഞാൻ കരുതുന്നു അള്ളാഹ്, ആ നിയ്യത്തൂടെ ചേർത്തി കൊടുത്താൽ 4 നോമ്പിൻ്റെ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ്. അതിൽ 60 കൊല്ലത്തെ നോമ്പിൻ്റെ കൂലി, ഒരു മാസക്കാലം മുഴുവൻ നോമ്പ് പിടിച്ച കൂലി, രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലി, എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വാരിക്കൂരി നൽകുന്ന പ്രഗത്ഭമായ പുണ്യമുള്ള നോമ്പാണ് മുഹറം 10-ൻ്റെ നമ്മുടെ കേരളക്കാർക്ക് തിങ്കളാഴ്ച. അത് തീർച്ചയായിട്ടും പരിഗണിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ മുഴുവൻ കൂലി നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ആ നോമ്പ് പിടിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോമ്പ് പിടിക്കാൻ എളുപ്പമാണ്, പക്ഷെ നോമ്പിൻ്റെ കൂലി നിലനിർത്താൻ പാടാണ്. നോമ്പ് പിടിച്ചാൽ വേറൊരാളെക്കുറിച്ച് കമൻറ്റ് പറയാതെ നമ്മൾ അത്യാവശ്യത്തിന് മാത്രം സംസാരിച്ച് കൂലി പോകാതെ നോക്കണം. നമ്മൾ പാടുപെട്ട് ഇത്രയും നോമ്പ് പിടിച്ചിട്ട് ഇത്രയും വലിയ കൂലി ഒരാൾക്ക് വെറുതെ കൊടുക്കാന്ന് പറഞ്ഞാൽ എത്ര നഷ്ടം ഉണ്ടാവും അത്. അപ്പോൾ വേറൊരാളെ കുറിച്ചുള്ള കമൻറ്റ് പറയുക, ഫിത്നയും ഫസാദും പറയുക, നമ്മൾ വാട്സപ്പിൽ വേറൊരാളെ വേദനിപ്പിക്കുക, അയാൾക്കെതിരെ കമൻറ്റ് പറയുക, ഇതൊന്നും ചെയ്യാതെ നോമ്പ് കൃത്യമായിട്ട് സൂക്ഷിച്ചു കൊണ്ടുപോകണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി നാലാമത്തെ ഒരു കാര്യം, കുറച്ച് പനിനീർ വെള്ളം എടുക്കുക, റോസ് വാട്ടർ എടുക്കുക. എന്നിട്ട് വീട്ടിൽ ഒരാൾ ചെയ്താൽ മതി, എല്ലാവരും ചെയ്യേണ്ട. ആ വെള്ളത്തിലേക്ക് പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ, ശിഫാഉ മിൻ കുല്ലി ദാ, സകല രോഗങ്ങളും, ക്യാൻസർ അല്ലെങ്കിൽ ട്യൂമർ അല്ലെങ്കിൽ ഹൃദ്രോഗങ്ങൾ അല്ലെങ്കിൽ ഷുഗർ പ്രഷറിൻ്റെ പ്രശ്നങ്ങൾ, ഇതൊന്നും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. ശിഫാഉ മിൻ കുല്ലി ദാ എന്ന സകല രോഗങ്ങളും, രോഗമായിട്ട് എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ ശിഫയാക്കാനുള്ള പവർ എന്തിനുണ്ട്? അള്ളാഹുവിൻ്റെ കലാമിനുണ്ട്. സൂറത്തുൽ ഫാത്തിഹയൊക്കെ ഉണ്ടെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സൂറത്ത് ഉലമാ പറയുന്നുണ്ട്, ആ സൂറത്ത് പനിനീർ വെള്ളത്തിലേക്ക് ഓതി മന്ത്രിക്കുക. ഒരു വട്ടമോ 3 വട്ടമോ 7 വട്ടമൊക്കെ ഓതിയിട്ട് മന്ത്രിച്ചാൽ ഏറ്റവും എഫക്റ്റീവാണ്. ഓതിയിട്ട് ഒരാൾ, തെറ്റുകൂടാതെ ഓതാൻ അറിയുന്ന ഒരാൾ, കുടുംബത്തിലെ ഒരാൾ അതിലേക്ക് ഓതി, വെള്ളത്തിലേക്ക് ഇശ്വ എന്ന് പറഞ്ഞ് ഓതി മന്ത്രിക്കുക. എന്നിട്ട് ആ വെള്ളം കുടുംബത്തിലെ എല്ലാവരും, ചെയ്ത ആളും കുടുംബത്തിലെ ബാക്കിയുള്ളവരും ഒരല്പം കയ്യിലേക്ക് ആ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് 2 കൈകളിലും തേച്ചിട്ട് മുഖമൊന്ന് തടവി കൊടുക്കുക. അതേപോലെ ഒരല്പം വെള്ളം ഒഴിക്കുക, തലയിലൊന്ന് തടവി കൊടുക്കുക മുഴുവനായിട്ട്. അൽഹംദുലില്ലാ, ഒരു കൊല്ലത്തേക്ക് അവർക്ക് ഒരു രോഗവും ബാധിക്കില്ല, വേദന ബാധിക്കില്ല. ഭയങ്കരമായ ഒരു ഇമ്മ്യൂണിറ്റി പവർ അള്ളാഹു ഫാത്തിഹ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് കൊടുക്കും എന്ന് ഉലമാക്കൾ പറയുന്നു. അത് കഴിയുന്നവരൊക്കെ, എല്ലാവർക്കും തൗഫീഖ് ഉണ്ടാവില്ല. കുറേ ആളുകളൊക്കെ ഇതൊന്നും ശരിയല്ല, ഇതുകൊണ്ടൊന്നും കാര്യമില്ല, ഇതൊക്കെ വെറും ബടായിയാണെന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ മാറിപ്പോകും. അവർക്ക് തൗഫീഖില്ല, നമ്മളൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. പക്ഷെ തൗഫീഖുള്ള ആളുകൾ, ബുദ്ധിയും ബോധവുമുള്ള ആളുകൾ, ഉലമാക്കൾ പറഞ്ഞതാണ്. ഞാനത് പ്രസൻറ്റ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഞാനിങ്ങനെ റൂമിലിരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് കണ്ടെത്തിയതല്ല. ഉലമാക്കൾ പറഞ്ഞു, അത് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ കഴിവിൻ്റെ പരമാവധി അത് ചെയ്യുന്ന കാര്യം എല്ലാവരും, കൊച്ചുകുട്ടികളൊക്കെ അവർക്കറിയില്ല. അപ്പം നമ്മളെന്ത് ചെയ്യുക? നമ്മുടെ കരങ്ങളിലാക്കി അവരുടെ മുഖം തടവി കൊടുക്കുക, തലയിൽ ഒന്ന് തടവി കൊടുക്കുക, പുരട്ടി കൊടുക്കുക. തീർച്ചയായിട്ടും ഒരുപാട് എഫക്റ്റീവാണ്, ഒരുപാട് എഫക്റ്റീവാണ്. ഉലമാക്കൾ അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ ഒരു കാര്യം പ്രത്യേകം ചൊല്ലേണ്ട ദിക്റുകളാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ 40 വട്ടം ചുരുങ്ങിയത്, അധികരിപ്പിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്, അത് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ദിക്റാണ് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഞങ്ങൾക്ക് കാര്യങ്ങൾ ഏൽപ്പിക്കാൻ പടച്ചോ മതി, അവൻ ഏൽപ്പിക്കാൻ ഏറ്റവും നല്ലത് പടച്ചോനാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ കാര്യവും ഞങ്ങളെ സഹായിക്കുന്ന പടച്ചോനെ നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണെന്ന ആ ഒരു പരിശുദ്ധമായ ദിക്ർ 70 വട്ടം എണ്ണം തെറ്റാതെ ആത്മാർത്ഥമായി കൽബറിഞ്ഞിട്ട് പറയണം. ചുമ്മാ അങ്ങനെ തസ്ബീഹ് പറഞ്ഞിട്ട് ചൈന കൗണ്ടറിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് കാര്യമില്ല. കൽബറിഞ്ഞ് 70 വട്ടം പറയാം. അത് പറഞ്ഞതിന് ശേഷം ഈ ഒരു ദുആ ഒരു 7 വട്ടം നമ്മൾ പാരായണം ചെയ്യുക തെറ്റുകൂടാതെ. അങ്ങനെ ചെയ്താൽ ആ ഒരു വർഷം അവർക്ക് മരണമുണ്ടാകില്ല എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്.
വളരെ എഫക്റ്റീവാണ്. ആ ഒരു വർഷം മരണം ഉണ്ടാകില്ല. മരണം ഉണ്ടാകുന്ന ആൾക്കോ അത് ഇഖ്ലാസോട് കൂടെ അതിൻ്റെ സമയത്തിൽ കൃത്യമായി ചെയ്യാൻ സാധിക്കില്ല. പലരും ഓതും, പലരും ചൊല്ലും, 7 അല്ല 70 ചൊല്ലാൻ തയ്യാറാണ്. പക്ഷേ എഫക്റ്റീവായി മനസ്സറിഞ്ഞിട്ട് നല്ല ഇഖ്ലാസോടെ അള്ളാഹുവിൻ്റെ ചിന്തയോടെ ഒരാൾക്ക് 7 വട്ടം ഇത് ചൊല്ലാൻ കഴിയില്ല. ആ വർഷം മരണമുള്ള ആളുകൾക്ക്, അല്ലാത്തവർക്ക് ഇതിൻ്റെ ഭാഗ്യമുണ്ടാകൂ എന്ന് ഉലമാക്കൾ അവരുടെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിവിൻ്റെ പരമാവധി ആവശ്യമുള്ളവർക്ക് ഓതാൻ പറ്റുന്ന എഫക്റ്റീവായ ദുആയാണ്, അതുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവർ, 7 വട്ടം നമ്മൾ ചെയ്യേണ്ട അത്ഭുതകരമായ ആ ദുആ നമുക്കൊന്ന് പരിചയപ്പെടാം. ആ ദുആ ഇപ്രകാരമാണ്:
സുബ്ഹാനല്ലാഹി മിൽഅൽ മീസാൻ വമുൻതഹൽ ഇൽമി വമബ്ലഗർ റിളാ വസിനത്തൽ അർശ് ലാ മൽജഅ വലാ മൻജഅ മിനല്ലാഹി ഇല്ലാ ഇലൈഹി. സുബ്ഹാനല്ലാഹി അദദ الشفع والوتر وعدد كلمات الله التامات كلها. أسألك السلامة كلها برحمتك يا أرحم الراحمين. ولا حول ولا قوة إلا بالله العلي العظيم. وهو حسبي ونعم الوكيل، نعم المولى ونعم النصير. وصلى الله تعالى على نبينا خير خلقه سيدنا محمد وعلى آله وصحبه وسلم أجمعين.
എന്താ ഈ ദുആയിൽ പറയുന്നത്? അള്ളാഹുവിന്റെ വലിയ മഹത്വം, അള്ളാഹുവിന്റെ വലിയ സ്ഥാനം, അള്ളാഹുവിന്റെ ബഹുമാനം പറയാ. സുബ്ഹാനല്ലാഹി മിൽ അൽ മീസാനി വ മുൻതഹൽ ഇൽമി വ മുബ്ലഗ റിളാ വ സിനത്തൽ അർശ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധനാണ്, അവന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധിയുടെ, അള്ളാഹുവിന്റെ ആ വലിയ മഹത്വത്തിന്റെ വലിപ്പം പറയാം. അത് മീസാൻ നിറച്ചാണ്. അള്ളാഹു അവന്റെ പരിശുദ്ധമായ ഇൽമിന്റെ അങ്ങേയറ്റം, അള്ളാഹുവിന്റെ റിളാഇന്റെ അങ്ങേയറ്റം, അർശിന്റെ ആ വലിപ്പം, അതിന്റെ ഖനം, അതിന്റെ ആ ഒരു വ്യാപ്തി അനുസരിച്ച് അള്ളാഹുവെ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. യഥാർത്ഥത്തിൽ നമുക്ക് ചെന്ന് ചേരാൻ, വന്നണയാൻ, നമ്മുടെ പ്രശ്നങ്ങൾ പറയാൻ, നമുക്ക് നമ്മുടെ വിഷയങ്ങളുമായി ചെന്ന് ചേരാൻ കഴിയുന്നത് അള്ളാഹുവിലേക്കല്ലാതെ വേറെ ഒരു ഇടത്തേക്കുമില്ല. നമുക്ക് എവിടെയും അഭയം അള്ളാഹുവാണ്. എന്നിട്ട് പറയുന്നു സുബ്ഹാനല്ലാഹി അദദ ശഫ്ഇ വൽ വത്ർ. അള്ളാഹുവിന്റെ പരിശുദ്ധി ഒന്നുകൂടെ വാഴ്ത്തുകയാണ്. അത് ഒറ്റയും ഇരട്ടയുമായ സകലമായ എണ്ണത്തിന്റെ കണക്കനുസരിച്ചു അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലിമാത്തുകളുടെ മുഴുവത്തിന്റെയും അതത് കണക്കനുസരിച്ചും അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു. ഇതൊക്കെ അള്ളാഹുവിന്റെ മഹത്വം പറഞ്ഞിട്ട് ഇനിയാണ് മെയിൻ പോയിന്റ്, അസ്അലുക സലാമത്ത കുല്ലഹ. എന്തിനെത്തിനും പറഞ്ഞെന്നറിയോ? അള്ളാഹുവേ ബിറഹ്മതിക യാ റഹീമീൻ, നിന്റെ റഹ്മാനായ റഹീമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത് കൊണ്ട് അതിനെ മുൻനിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, എല്ലാ സലാമത്തും നിന്നോട് ഞാൻ ചോദിക്കുന്നു. അസ്സലാമത്ത കുല്ലഹ, മുഴുവൻ രക്ഷയും കാവലും നിന്നോട് ഞാൻ ചോദിക്കുകയാണ്. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഉന്നതനായ ഏറ്റവും മഹാനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കൊണ്ടല്ലാതെ എനിക്കൊന്നും കഴിയൂല. ഒരു നന്മ ചെയ്യാൻ പറ്റൂല, തിന്മയെന്ന് മാറിയിക്കാൻ പറ്റൂല. ഹുവ ഹസ്ബി, അവൻ മതി എനിക്ക്. വനിഅമൽ വക്കീൽ, ഏൽപ്പിക്കാൻ, കാര്യങ്ങൾ ഏൽപ്പിക്കാൻ ഏറ്റവും നല്ലത് പടച്ചവനാണ്. വേറെ ആരെ ഏൽപ്പിക്കുക? നിഅമൽ മൗലാ വ നിഅമൻ നസീർ. നമ്മുടെ മൗല, നമ്മുടെ കാര്യങ്ങൾ നമുക്ക് സഹായം ചെയ്തു തരുന്നവൻ, നമുക്ക് ഗുണങ്ങൾ ചെയ്തു തരുന്നവൻ, നമ്മളെ സഹായിക്കുന്നവൻ, സഹായിക്കുന്നവരിൽ ഏറ്റവും ഉന്നതനായ സഹായി ആ അള്ളാഹു ഞങ്ങൾ കാര്യങ്ങൾ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് സ്വലാത്ത് അവിടത്തിനും കുടുംബത്തിനും സ്വഹാബത്തിനും ആലിനും എല്ലാവർക്കും വേണ്ടി സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ അവസാനിപ്പിക്കുന്നു. ഈ ദുആ ഒരു 7 വട്ടം ആത്മാർത്ഥമായി കൽബറിഞ്ഞ് മനസ്സറിഞ്ഞ് അസ്അലുക സലാമത്ത കുല്ലഹ എന്ന് പറയുമ്പോൾ എല്ലാ സലാമത്തും വേണമെന്ന് ആത്മാർത്ഥമായി പറയുന്നവർക്ക് ഈ ഒരു വർഷം ലം യമുത്ത് എന്ന മഹാന്മാർ ഇബാറത്ത് പറഞ്ഞത്, ഈ ഒരു വർഷം മരണമില്ല. മരണമുള്ളവർക്കോ ഇത് ആത്മാർത്ഥമായി ഇഖ്ലാസോടെ ചുമ്മാ ഓതാൻ പറ്റും എല്ലാവർക്കും 7 വട്ടം. പക്ഷേ മനസ്സറിഞ്ഞ് ഹൃദയ സാന്നിധ്യത്തോടെ ഇഖ്ലാസോടെ 7 വട്ടം ഓതാൻ കഴിയില്ല. അപ്പോ ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ 70 വട്ടം ഓതുക. എന്നിട്ട് ഈ ദുആ 7 വട്ടം ഓതുക. അൽഹംദുലില്ലാ, അല്ലാഹു പരിപൂർണമായ ഖബൂലിയത്ത് നൽകട്ടെ.
ഈ പിന്നെ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധമായ മുഹറം 10-ന്റെ എന്ന് രാവോ പകലോ 100 വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ്, ആ പരിശുദ്ധമായ സൂറത്ത് പാരായണം ചെയ്യുക വലിയ കൂലിയാണെന്ന. അത് ഒരു വട്ടം ഓതിയാൽ പരിസരത്ത് കൂടെ പോകുന്ന മലക്കുകൾ അത് ഓതുന്ന സ്ഥലത്ത് വന്ന് സുജൂദ് ചെയ്യും എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര കൂലിയാണ്. 50 വട്ടം ചൊല്ലുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല 50 കൊല്ലത്തെ പാപം പുറത്തു കൊടുക്കും. 10 വട്ടം പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹു സ്വർഗത്തിൽ മനോഹരമായ കൊട്ടാരം കൊടുക്കും. അത്ര വലിയ കൂലിയുള്ള അമലാണ്. അപ്പോൾ ഒരു 100 വട്ടം ഖുൽ ഹുവല്ലാഹു അഹദ് കഴിവിൻ്റെ പരമാവധി ഓതുക. ഇപ്പോൾ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഓതാൻ പറ്റാത്ത സഹോദരിമാർക്ക് ഏതായിരുന്നാലും ആ പരിശുദ്ധമായ സൂറത്ത് ഓതാൻ പറ്റില്ല, അത് മാറ്റിവെക്കുക. ബാക്കിയുള്ള ദിക്ർ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ദിക്ർ ചൊല്ലാം 40 വട്ടം അല്ലെങ്കിൽ 100 വട്ടം ചൊല്ലാം. അതേപോലെ തന്നെ പരിശുദ്ധമായ ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ ആ ദിക്ർ 70 വട്ടം പറയാം. 7 വട്ടം ചെയ്യേണ്ട ദുആ ചെയ്യുക റാഹത്തായിട്ട്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി പറ്റുന്നവരെല്ലാം ഈ സൂറത്ത് കൂടെ 100 വട്ടം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് കൂടെ ഓതുന്ന ഒരു ശൈലി നമ്മൾ പതിവാക്കിയെടുക്കുക. അതോടൊപ്പം എന്ത് ചെയ്യുക? മഹാന്മാരെ നമ്മുടെ ഉസ്താദുമാരൊക്കെ സാധാരണ പറയാറുണ്ട്, ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ സൂറത്ത് തൗബയുടെ അവസാനത്തെ 2 ആയത്ത് കഴിയുമെങ്കിൽ ഒരു 1000 വട്ടം രാവും പകലുമായി കുറേശ്ശെ ചൊല്ലിയാൽ മതി.
ഓതിയാൽ വളരെ നല്ലതാണ്, ഫലം കിട്ടും, ഒരുപാട് ഗുണങ്ങൾ ഇത് ഓതിയാൽ കിട്ടുന്ന ആയത്താണ്. അത് കഴിയുമെങ്കിൽ ഓതാം എന്നൊക്കെ ഉലമാ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി പ്രിയപ്പെട്ടവർ ഇന്നത്തെ രാവും നാളത്തെ പകലും അൽഹംദുലില്ലാ പരിശുദ്ധമായ മുഹറം 10-ൻ്റെ രാവും പകലും ആശുറാഇൻ്റെ ദിവസം അള്ളാഹു വിജയം കൊടുത്ത് സ്വർഗത്തിലേക്കാകുന്ന മുത്തഖികളിൽ ഈ ഒരു വർഷം മുഴുവൻ അള്ളാഹു ബറക്കത്ത് ചെയ്യുന്നവരിൽ മരണം പോലും മാറ്റിവെച്ച് ആഫിയത്തും ആരോഗ്യവും ഫിദ്ദുനിയാവുൽ ആഖിറ നൽകുന്നവരിൽ നമ്മയൊക്കെ അള്ളാഹു ചേർത്തി തരട്ടെ. ഒരു കാര്യം പോലും നമ്മൾ മിസ്സാക്കി കളയാതെ വളരെ സിമ്പിളാണ്, എളുപ്പം ചെയ്യാൻ പറ്റും. നോട്ട് ചെയ്യണം, പ്രത്യേകിച്ച് ദുആകളൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കണം, നമ്മൾ കൃത്യമായി പാരായണം ചെയ്യണം. നോമ്പിൻ്റെ നീയത്ത് മറക്കരുത്, ഓർമ്മ വേണം. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിനീതന് ദ്വാരക്കണം, പ്രവർത്തകർക്ക് ദ്വാരക്കണം. നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും സജീവമാണ്, പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു ഖൈർ നൽകട്ടെ. അൽഹംദുലില്ലാ, ഇനി മുതൽ ഇത്തരം നുറുങ്ങ് വിജ്ഞാനങ്ങൾ നമ്മുടെ ജീവിതത്തെ ലൈഫിൽ ദൈനംദിനം ആവശ്യമായ വിജ്ഞാനങ്ങൾ നമുക്ക് കൃത്യമായി ലഭിക്കണമെങ്കിൽ നമ്മുടെ KAFAK Islamic Channel ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ നമ്മൾ എനേബിൾ ചെയ്യണം. അതോടൊപ്പം ഓൾ എന്ന് വരുന്ന ഒരു ബട്ടൺ കൂടെ നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അൽഹംദുലില്ലാ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നമ്മുടെ വീഡിയോസ്, നമ്മുടെ ക്ലാസ് നമ്മുടെ ഫോണിലേക്ക് നമ്മളറിയാതെ വന്നെത്തും. പരമാവധി ഉപയോഗപ്പെടുത്തണം. ലൈക്ക് ചെയ്യണം, ചുമ്മാ കണ്ടുപോകാതെ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കണം. അറിയാവുന്നവർ അറിയില്ലാത്ത ഉമ്മമാരോട് പറഞ്ഞു കൊടുക്കണം എങ്ങനെയാണ്. കമൻറ്റ് ചെയ്യാൻ അറിയുന്നവർ അൽഹംദുലില്ലാ എന്നൊരു വാക്ക്, അല്ലെങ്കിൽ ദ്വാരക്കണമെന്ന് പറയുന്ന വാക്ക്, അല്ലെങ്കിൽ ഉസ്താദെ സന്തോഷമാണെന്ന് പറയുന്ന വാക്ക് ഒരുപാട് പേര് പറയുന്നുണ്ട്. ഉമ്മമാർ ഉപ്പമാർ എത്ര വലിയ എസ്സേ വായിക്കുന്നത് പോലെ തോന്നും കമൻറ്റ് വായിച്ചാൽ, അത്രയേറെ വിശാലമായിട്ട് വലിയ സന്തോഷമാണ്. അത് ഒരുപാട് പേരിലേക്ക് എന്തിനാ ഇതെന്നറിയോ? ഈ കമൻറ്റും ലൈക്കും എല്ലാം എന്തിനാ? നമ്മൾ വിചാരിക്കേണ്ട അത് ഉസ്താദിൻ്റെ പോക്കറ്റിന് വണ്ണം കൂടാനാണ്. അല്ല, ഇത് ഒരുപാട് പേർക്ക് ഈ ക്ലാസ് സ്പ്രെഡാകാൻ ഒരു കാരണമാകും, ഒരുപാട് പേരിലേക്ക് എത്തും. അതിൻ്റെ ഒരു സിസ്റ്റമാണ്. ഏതായിരുന്നാലും പരമാവധി ഉപയോഗപ്പെടുത്തണം. അള്ളാഹു വിജയിപ്പിക്കട്ടെ, സലാമത്തിലാക്കട്ടെ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله.
لا يصرف السوء إلا الله.